ഫ്രണ്ട്സ് നമസ്കാരം, ജോമേഷാണ്. അപ്പം നമുക്ക് അടുപ്പിച്ചുള്ള രണ്ടാമത്തെ ദിവസം നമ്മളൊരു അപകടത്തിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത്. ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നതിൽ വിഷമമുണ്ട്. എന്നാലും ഇത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാരപ്പടവിനടുത്തുള്ള മടന്തട്ടെന്നുള്ള പറഞ്ഞ സ്ഥലത്ത് നടന്നൊരു അപകടമാണ്. അതായത് ഇന്നലെ രാത്രിക്ക് ഒരു പന്ത്രണ്ടര ആയപ്പം ഓടിക്കൊണ്ടിരുന്ന ഒരു ലോറിയിൽ തീ പിടിച്ചൊരു അപകടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കാരക്കുണ്ട് പ്ലൈവുഡ്, അവിടുത്തെ കമ്പനിയിൽ നിന്ന് പ്ലൈവുഡ് എടുത്തിട്ട് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ലോറിയായിരുന്നു. അപ്പോൾ റണ്ണിങ് ടൈമിൽ ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് തോന്നുന്നു. ഡ്രൈവർ പെട്ടെന്ന് ക്യാബിനിൽ ചെറിയൊരു തീ കണ്ടിട്ട് പെട്ടെന്ന് സൈഡാക്കിയിട്ട് വേഗം ബക്കറ്റ് വെള്ളമെല്ലാം എടുക്കാൻ വേണ്ടി ഓടി. ഈ അടുത്ത് കുറച്ച് അപ്പുറത്താണ് വീടുള്ളത്. അപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് വന്നത്തേക്കും ക്യാബിൻ ഫുള്ളായിട്ട് തീ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ക്യാബിൻ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. വണ്ടിയിൽ ഫുള്ള് ലോഡുണ്ടായിരുന്നു. അപ്പോൾ ലോഡ് അവർ രാവിലെ മാറ്റിയതാണ് ലോഡ്. ക്യാബിൻ ഫുള്ളായിട്ട് കത്തിപ്പോയിട്ടുണ്ട്. ഫുള്ളെന്ന് വെച്ചാൽ ക്യാബിനിലൊന്നുമില്ല, ടോട്ടൽ ലോസ് ആയിട്ടുണ്ട് ക്യാബിൻ്റെ കാര്യത്തിൽ. കണ്ടോ, കാണുന്നുണ്ടോ? അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് എല്ലാം വന്നത്തേക്ക് ഏകദേശം ക്യാബിനിൽ നല്ല തീ ആയിട്ടുണ്ടായിരുന്നാണ് ഇവിടെയുള്ള ഇവരെല്ലാവരും ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് തീ നമ്മുടെ ബേക്കിലേക്ക് തീ വരാതിരുന്നുകൊണ്ട് അവരുടെ പ്ലൈവുഡിനൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ ബേക്ക് ഭാഗത്തേക്കും നമ്മുടെ ഡീസൽ ടാങ്കിൻ്റെ ഭാഗത്തേക്കൊന്നും തീ വരാത്തതുകൊണ്ട് അതൊരു വലിയ അപകടം ഒഴിവായി. എന്നാലും ക്യാബിൻ പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ളൊരവസരം ഉണ്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ.